കറുത്ത നിറത്തിൽ കുറുകിയ ചാറോടുകൂടി നല്ല എരിവും പുളിയും മധുരവും ഉപ്പും എല്ലാം ചേർന്നൊരു പുളിയിഞ്ചിയാണ് ഇന്നത്തെ വീഡിയോ. ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ചെറുതായിട്ട് കൊത്തി എരിഞ്ഞെടുക്കണം. ഇനി ഒരു രണ്ട് നാരങ്ങ വലുപ്പത്തിൽ വാളൻപുളി ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വയ്ക്കാം. അതിനുശേഷം നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ച് മാറ്റി വെക്കാം. ഇനി ഒരു ആറ് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് അതും മാറ്റി വെക്കാം. ഇനി ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, രണ്ടോ മൂന്നോ വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിക്കാം. ഇനി ഇതിലേക്ക് ആ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ചേർത്ത് നല്ല ബ്രൗൺ നിറത്തിൽ വറുത്തെടുക്കണം. ഇഞ്ചി നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് പച്ചമുളക് ചേർത്ത് വഴറ്റാം. പച്ചമുളക് മൂത്ത് കഴിയുമ്പോൾ വാളൻപുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ മൊത്തത്തിൽ ഇതിൽ ചേർത്തത്. അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആ ഇഞ്ചിയുടെ രുചിയൊക്കെ ഇതിലേക്ക് ഇറങ്ങും. ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. കല്ലുള്ള ശർക്കരയാണെങ്കിൽ ഉരുക്കി അരിച്ച് വേണം ചേർക്കാൻ. അത് അവരവരുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് തിളച്ച് കുറുകി തുടങ്ങുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർക്കാം. വീണ്ടും കുറച്ച് നേരം കൂടി തിളപ്പിക്കാം. ഇതിൻ്റെ നിറം മാറി ഒരു ഡാർക്ക് നിറത്തിലേക്ക് എത്തണം. ഈ ഒരു പരുവത്തിൽ വറ്റി കഴിയുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ചൂടാറിയ ശേഷം വായു കടക്കാത്ത പാത്രത്തിലാക്കി അടച്ച് സൂക്ഷിക്കാം.